കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കും എംഎൽഎ കെ കെ ശൈലജയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് സംവിധായകൻ മേജർ രവി. വന്ദേ ഭാരതിൽ വച്ചായിരുന്നു ഈ അപ്രതീക്ഷിത കൂടിക്കാഴ്ച. കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപിയുമായുള്ള തന്റെ ആദ്യ കൂടിക്കാഴ്ച വന്ദേ ഭാരതിൽ. ഒരു വലിയ ആലിംഗനത്തോടെ എസ്ജിയെ അഭിനന്ദിക്കുന്നു. പിന്നെ കെ കെ ശൈലജ ടീച്ചറെയും അപ്രതീക്ഷിതമായി കണ്ടുമുട്ടി. ഈ നിമിഷത്തെ ഇഷ്ടപ്പെടുന്നു. ജയ് ഹിന്ദ് എന്നാണ് മേജർ രവി ഇവർക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് കുറിച്ചിരിക്കുന്നത്. ചിത്രം ഇതിനോടകം സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ശൈലജ ടീച്ചറും സുരേഷ് ഗോപിയും ഒരേ ഫ്രെയിമിലെത്തിയതോടെ ചിത്രത്തിന് കമന്റും ലൈക്കുകളും നിറയുകയാണ്. സുരേഷ് ഗോപിയും കെ കെ ശൈലജയും ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. സുരേഷ് ഗോപി തൃശൂരിൽ എൻഡിഎ സ്ഥാനാർത്ഥിയും ശൈലജ ടീച്ചർ വടകരയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായിരുന്നു. സുരേഷ് ഗോപി തൃശൂരിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചപ്പോൾ കെ കെ ശൈലജ വടകരയിൽ ഷാഫി പറമ്പിലിനോട് പരാജയപ്പെട്ടു. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മേജർ രവിയും മത്സരിക്കുമെന്ന വാർത്തകളെത്തിയിരുന്നു. എറണാകുളത്ത് എൻഡിഎ സ്ഥാനാർത്ഥിയായി എത്തുമെന്നായിരുന്നു വാർത്തകൾ. ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷനാണ് നിലവിൽ മേജർ രവി. അതേസമയം 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സംവിധായകന്റെ റോളിൽ വീണ്ടും തിരിച്ചെത്തുകയാണ് മേജർ രവി. ഓപ്പറേഷൻ റാഹത്ത് എന്ന ചിത്രത്തിലൂടെയാണ് മേജർ രവി വീണ്ടും സംവിധായകനാകുന്നത്. തെന്നിന്ത്യൻ നടൻ ശരത് കുമാറാണ് ചിത്രത്തിൽ നായക വേഷത്തിലെത്തുന്നത്. പട്ടാളവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം തന്നെയായിരിക്കും ഓപ്പറേഷൻ റാഹത്ത് എന്ന സൂചനയാണ് പോസ്റ്റർ നൽകുന്നത്. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലാണ് ചിത്രം പുറത്തിറങ്ങുക.